orunerthapathayil ഭാഗം ആറ്. അതെന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. വെറുതെ ജീവിതത്തിലെ വിരസതയിൽ നിന്നെല്ലാം മാറി കുറച്ചുനേരം ആരുമില്ലാതെ ഒറ്റയ്ക്കിവിടെ ഇരിക്കുമ്പോൾ മനസ്സിനൊരു സ്വസ്ഥത കിട്ടാറുണ്ട്. അയാൾ അവളുടെ അടുത്തായി വന്നിരുന്നു. മഹി ബിസിനസ്സിലൊന്നും സഹായിക്കാറില്ലേ? ഓ, എന്ത് സഹായം. അവന് തോന്നിയാൽ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ. കുറച്ചു നേരത്തേക്ക് രണ്ടുപേരിലും ഒരു മൗനം. മുത്തശ്ശി മഹിയുടെ അമ്മയുടെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവൾ അയാളോട് പറഞ്ഞു. പ്രതീക്ഷിക്കാത്ത എന്തോ കേട്ടതുപോലെ അയാൾ അവളെ നോക്കി. ആ നിമിഷം അങ്ങനെ പറയേണ്ടായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. ക്ഷമിക്കണം, ഞാൻ അനാവശ്യമായി നിങ്ങളുടെ കാര്യം. ഓ, അതൊന്നും സാരമില്ല. അതൊക്കെ മോൾ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അവൾ പറഞ്ഞു തീരുന്നതിനു മുമ്പ് അയാൾ അങ്ങോട്ട് കയറി പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? മഹിയുടെ അമ്മയോട് നിങ്ങൾക്ക് ഇപ്പോഴും ദേഷ്യമുണ്ടോ? അതോ അതൊക്കെ മറന്നോ? അവൾ അല്പം മടിയോടുകൂടി അച്ഛനോട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് ആദ്യം അയാളൊന്ന് ചിരിച്ചു. പിന്നെ എന്തോ ആലോചനയിലെന്ന പോലെ ദൂരേക്ക് നോക്കിയിരുന്നു. ആദ്യമൊക്കെ അവളോട് നല്ല ദേഷ്യം തോന്നിയിരുന്നു. നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും എന്നെയും എൻ്റെ മകനെയും നാണം കെടുത്തി. പക്ഷേ ഇപ്പം തോന്നുന്നില്ല. കാരണം തെറ്റ് എൻ്റെ ഭാഗത്തുമുണ്ട്. ഒരു ഭാര്യ എന്ന രീതിയിൽ ഞാൻ അവൾക്കു വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല. പൈസ ഉണ്ടല്ലോ, അതിൽ കൂടുതൽ ഒരു ഭാര്യയ്ക്ക് എന്ത് സന്തോഷം വേണേ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. പക്ഷേ അതൊക്കെ തെറ്റായിരുന്നുവെന്ന് വർഷങ്ങൾക്കിപ്പുറം ആലോചിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അന്നൊക്കെ പുറത്തുള്ളവർക്ക് ഞങ്ങളെ കാണുമ്പോൾ അടക്കം പറയാനൊരു കാര്യമായിരുന്നു അത്. ആ സമയമൊക്കെ ഞാൻ എല്ലാവരിൽ നിന്നും ഓടി രക്ഷപ്പെടാനാണ് ശ്രമിച്ചിരുന്നത്. കൂടുതൽ സമയം വീണ്ടും ബിസിനസ് ആവശ്യങ്ങൾക്കായി ചെലവഴിച്ചു. പക്ഷേ എല്ലാവരിൽ നിന്നും ഞാൻ രക്ഷപ്പെടാൻ നോക്കിയപ്പോൾ മനഃപൂർവ്വമല്ലെങ്കിൽ കൂടി ഞാൻ എൻ്റെ മകൻ്റെ കാര്യം മറന്നുപോയി. അവൻ അവൻ്റെ അമ്മയുടെ പേരിൽ അനുഭവിക്കുന്ന നാണക്കേടുകളും അപമാനങ്ങളും അവനെ ആശ്വസിപ്പിക്കാൻ ഞാൻ മറന്നുപോയിരുന്നു. എൻ്റെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഞാൻ ശ്രദ്ധിച്ചുള്ളൂ. പിന്നീട് അതൊക്കെ തിരിച്ചറിഞ്ഞു അവൻ്റെ അടുക്കലേക്ക് വന്നപ്പോഴേക്കും വല്ലാതെ വൈകിയിരുന്നു. അവൻ തീർത്തും മാറിയിരുന്നു. എന്നെ ആവശ്യമുള്ള സമയത്ത് ഞാൻ അവന് വേണ്ടി നിന്നില്ല. തെറ്റ് എൻ്റെ മാത്രമാണ്. അയാൾ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടു വെറുതെ നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിലും ഈ കാര്യത്തിൽ അവളെന്തു അഭിപ്രായം പറയാനാ? മുത്തശ്ശി ആ സമയമൊന്നും നിങ്ങളുടെ കൂടെ ആയിരുന്നില്ലേ? ഏയ്, ആ സമയമൊക്കെ അമ്മ എൻ്റെ അനിയൻ്റെ കൂടെ ആയിരുന്നു. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഇടയിൽ കിടന്നു അമ്മയും കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
മഹിക്ക് ഒരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നുവെന്ന കാര്യം അറിയാമായിരുന്നോ? അവൾ ചോദിച്ചു. ഉം, അമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ആ കുട്ടിയുടെ പേര്? ചിത്ര. ഞങ്ങൾ മോളോട് ചെയ്തത് തെറ്റു തന്നെയാണ്. അതിനുവേണ്ടി എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ തയ്യാറാണ്. അയാൾ അവളെ നോക്കി ഒരു അപേക്ഷ പോലെ പറഞ്ഞു. ഞാൻ നാളെ ഡിഗ്രിക്ക് കൊടുക്കാൻ പോകുവാ. മുത്തശ്ശി പറഞ്ഞായിരുന്നോ? ആ, അമ്മ പറഞ്ഞായിരുന്നു. അതെന്തായാലും നന്നായി. ഞാൻ അച്ഛനോട് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറയുന്ന സമയത്ത് എനിക്കൊരു പാർട്ട് ടൈം ജോലി വാങ്ങിത്തരണം. തൽക്കാലം ആ പ്രായശ്ചിത്തം എനിക്ക് വേണ്ടി ചെയ്താൽ മതി. അവൾ തന്നെ അച്ഛൻ എന്ന് വിളിച്ചപ്പോൾ അയാൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എനിക്ക് ചെറുതായി ഉറക്കം വരുന്നുണ്ട്, ഞാൻ എഴുന്നേൽക്കുവാ. അവൾ അയാളോടായി പറഞ്ഞു. മോൾ പോയി കിടന്നോ. അപ്പോ അച്ഛൻ കിടക്കാൻ പോകുന്നില്ലേ? ഇല്ല, ഞാൻ കുറച്ചു നേരം കൂടി ഇവിടെ ഇരുന്നോട്ടെ. പിന്നെ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അവൾ മുറിയിലേക്ക് പോയി. ഇന്നാ ശോഭ ഇന്നലെ ചോദിച്ചത്. മഹി അവൾക്കു നേരെ ഒരു കവർ നീട്ടി. അവൾ അത് വാങ്ങി തുറന്നു നോക്കി. പൈസ ആയിരുന്നു അതിൽ. അവൾ അത് എണ്ണി നോക്കി. അവൾ ഉദ്ദേശിച്ച അത്രയും തുക അതിലുണ്ടായിരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞ് പുറത്തേക്ക് പോകാനായി അവൾ ഒരുങ്ങി താഴേക്ക് ചെന്നു. മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി സന്ധ്യയെ വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് എന്ന കാര്യം പറഞ്ഞു. മുത്തശ്ശിയോട് ഞാൻ കുറച്ചധികം ദേഷ്യം കാണിച്ചിട്ടുണ്ട്, മറ്റുള്ളവരോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ. അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, എന്നോട് ക്ഷമിക്കണം. പുറത്തിറങ്ങുന്നതിന് മുമ്പായി അവൾ മുത്തശ്ശിയെ നോക്കി പറഞ്ഞു. ഒരു നിമിഷം അവൾ പറഞ്ഞത് കേട്ട് മുത്തശ്ശി സ്തംഭിച്ചു നിന്നു. അവർ സന്തോഷത്തോടെ അവളെ നോക്കി. അടുത്തു ചെന്നു അവളെ കെട്ടിപ്പിടിച്ചു. മോള് മാപ്പൊന്നും ചോദിക്കേണ്ട. അവർ ചെറുതായി കരയുന്നത് പോലെയായിരുന്നു സംസാരിച്ചത്. ശോഭ അവരെ ആശ്വസിപ്പിച്ചു. ഞാൻ ഇറങ്ങുവാ. അവൾ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു അവിടെ നിന്നും ഇറങ്ങി. പോകുമ്പോൾ ഇവിടത്തെ കാറിൽ കൊണ്ടാക്കുമെന്ന് മുത്തശ്ശി പറഞ്ഞെങ്കിലും അത് വേണ്ട എന്നവൾ പറഞ്ഞു. അക്ഷയയിൽ പോയി കാര്യങ്ങൾ ഏകദേശം റെഡിയാക്കി ശോഭയും സന്ധ്യയും തിരിച്ചു നടന്നു വരികയായിരുന്നു. അക്ഷയയിൽ കാര്യങ്ങൾ ചെയ്യാൻ അത്യാവശ്യം നല്ല സമയമെടുത്തിരുന്നു. എടാ, ഞാൻ ഒരു കാര്യം നിന്നോട് ചോദിച്ചോട്ടെ? കാര്യം നിങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരു മാസമായി ഒരുമിച്ച് കഴിയുന്നു. നിനക്ക് മഹിയോട് ഏതെങ്കിലും രീതിയിൽ ഒരു സ്നേഹം തോന്നിയിട്ടുണ്ടോ? ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ തമ്മിൽ മറ്റേ രീതിയിലുള്ള. സന്ധ്യ സംശയത്തോടെ ചോദിച്ചു. ഓഹോ, അപ്പോ മറ്റേ രീതിയിൽ ആരെങ്കിലുമായി എന്തെങ്കിലും നടന്നാൽ അയാളുടെ സ്നേഹമാകുമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ശോഭ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, ഞാൻ ചോദിച്ചത്. സന്ധ്യ നിന്നു പരുങ്ങി. അതൊക്കെ അങ്ങ് സിനിമയിൽ, ശരിക്കുമുള്ള ജീവിതത്തിൽ അങ്ങനെയൊന്നും ആരോടും തോന്നില്ല. സെക്സ് ചെയ്തുവെന്ന് പറഞ്ഞ് ആർക്കും ആരോട് സ്നേഹമൊന്നും തോന്നില്ല. നിന്നെപ്പോലുള്ള ഇങ്ങനത്തെ പൊട്ട ചിന്തകൾ എനിക്കും പണ്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരിട്ട് മനസ്സിലാക്കി, ഒരാളോട് സ്നേഹം തോന്നിയാൽ നമുക്ക് അയാളോട് സെക്സ് ചെയ്യാൻ തോന്നും. പക്ഷേ സെക്സ് ചെയ്തത് കൊണ്ട് മാത്രം നമുക്ക് ഒരാളോട് സ്നേഹമൊന്നും തോന്നില്ല. അപ്പോൾ നീ ഒരിക്കൽ പോലും അത് ആസ്വദിച്ചിട്ടില്ലേ? സന്ധ്യ വീണ്ടും ചോദിച്ചു. അതിനു മറുപടിയായി ശോഭ വെറുതെ ചിരിച്ചതേയുള്ളൂ. പിന്നെ കൂടുതലായൊന്നും അതിനെപ്പറ്റി ചോദിക്കാൻ സന്ധ്യക്കും തോന്നിയില്ല.
മഹിക്ക് എന്താ ശരിക്കും ജോലി? അല്ല വരുമാനം. അയാൾക്ക് എന്തിനാ ജോലി? അച്ഛൻ ഉണ്ടാക്കിയിട്ടേക്കുവല്ലേ ആവശ്യത്തിന്. നിനക്ക് ക്ലാസ് തുടങ്ങിയില്ലേ? ശോഭ അവളോട് ചോദിച്ചു. ആ, ഇന്ന് നിന്റെ കൂടെ വരുന്നത് കൊണ്ട് പോയില്ല. ആ. എടാ, എനിക്കൊരു ഫോൺ വാങ്ങണം. നമുക്ക് ഏതെങ്കിലും ഒരു മൊബൈൽ ഷോപ്പിൽ പോയാലോ? ശോഭ സന്ധ്യയോട് ചോദിച്ചു. ഓ, അതിനെന്താ, നമുക്ക് പോകാം. രണ്ടുപേരും ഷോപ്പ് നോക്കി നീങ്ങി. എടാ, ഞാൻ ഇന്ന് അവൾക്ക് പൈസ കൊടുത്തു. മഹിയും അവന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ലിജോയും തമ്മിലുള്ള സംസാരമാണ്. എൻ്റെ ഒരു വീക്ഷണം ശരിയാണെങ്കിൽ ശോഭ ഒരു സാധാരണക്കാരിയല്ല, ലിജോ മഹിയോട് പറഞ്ഞു. ഞാൻ എന്തൊക്കെ ചിത്തയായി പറഞ്ഞിട്ടും അവൾ ഒരു പതി പരിധിയിൽ കൂടുതൽ പ്രതികരിക്കുന്നില്ല, വിഷമിക്കുന്നില്ല. അതൊക്കെ പുല്ലുപോലെ തട്ടുകയാണ്. അതിന് നിനക്ക് വിഷമമാണോ? നീ ചെറിയൊരു സാഡിസ്റ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവർ വിഷമിക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ്. വെറുതെ എന്ന് പരിഹസിച്ചുകൊണ്ട് ലിജോ പറഞ്ഞു. പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ മഹി അവനെ നോക്കി. ഞാൻ പറഞ്ഞെന്നേയുള്ളൂ, ലിജോ കൂട്ടിച്ചേർത്തു. മഹി മറുപടിയായി ഒന്നും സംസാരിച്ചില്ല. എനിക്കറിയാം നിനക്കിപ്പോഴും ആ ചിത്രയെയാണ് ഇഷ്ടമെന്ന്. അവൾ നിന്നെ ഇഷ്ടമില്ലാതെ വിട്ടുപോയതല്ലേ, പിന്നെ എന്തിനാ ഇപ്പോഴും അവളെ ഓർത്ത്? ലിജോ അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. പ്രണയം ഒരു തവണ മാത്രം, ഒരാളോട് മാത്രം തോന്നുന്ന ഒരു കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ചിത്രയേക്കാൾ കൂടുതൽ വേറെ ആരെയും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. ഇതുവരെ സ്നേഹിച്ചിട്ടുമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, നീ പറഞ്ഞതുപോലെ സ്നേഹമില്ലാത്തത് കൊണ്ടല്ല അവൾ എന്നെ പിരിഞ്ഞത്. അവൾക്ക് എൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. പക്ഷേ അവൾക്ക് അവളുടെ വീട്ടുകാരെ വേദനിപ്പിക്കാൻ പറ്റില്ല. അവളെ എതിർത്ത് എന്തെങ്കിലും ചെയ്യാനും. അതുകൊണ്ടാ അവൾ. അവളുടെ വീട്ടുകാർക്ക് ഞങ്ങളുടെ ബന്ധം ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്താണെന്ന് നിനക്ക് ഊഹിക്കാമല്ലോ. മഹി ഒരു വേദനയോടെ പറഞ്ഞു നിർത്തി. ചിത്ര ഇപ്പോൾ എവിടെയാണെന്ന് നിനക്കറിയാമോ? ആ, എനിക്കറിയില്ല. ഒരു ഒരു വർഷം മുമ്പ് അവർ ഇവിടം വിട്ടു പോയത് മാത്രം എനിക്കറിയാം. പിന്നീടുള്ള ഒന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഞാൻ പുതിയൊരു ഫോൺ വാങ്ങി. അവൾ പുതിയ ഫോൺ മുത്തശ്ശിയെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഞാൻ വാങ്ങിയ ഫോൺ മോളെന്താ വേണ്ട എന്ന് പറഞ്ഞത്? മുത്തശ്ശി ചെറിയ വിഷമത്തോടെ അവളോട് ചോദിച്ചു. അത് ഞാൻ മുത്തശ്ശിയോട് ദേഷ്യമുള്ളത് കൊണ്ട് പറഞ്ഞതൊന്നുമല്ല. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്വയം ചെയ്യാൻ ശ്രമിക്കുകയാണ്. അല്ല, ഇത്രയും പൈസ മോളുടെ കയ്യിലുണ്ടായിരുന്നോ? ഇതെനിക്ക് മഹി തന്നതാ. ഞങ്ങൾ തമ്മിലൊരു ഡീലുണ്ട്. മുത്തശ്ശിക്ക് ചിലപ്പോൾ അത് പറഞ്ഞാൽ ഇഷ്ടമാവില്ല. അതുകൊണ്ട് മുത്തശ്ശി അതിനെപ്പറ്റി അറിയണ്ട. അവൾ ചെറുതായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞതൊന്നും മുത്തശ്ശിക്ക് മനസ്സിലായില്ലെങ്കിലും അവർ കൂടുതലായി ഒന്നും ചോദിക്കാൻ പോയില്ല. രാത്രി. മഹി മഹി നമ്മുടെ ഡീലിൽ ഇല്ലാത്ത രണ്ട് കാര്യങ്ങൾ എന്നോട് നേരത്തെ ചോദിച്ചില്ലായിരുന്നോ? അതിനു പകരമായി ഞാൻ രണ്ട് കാര്യങ്ങൾ മഹിയോട് തിരിച്ചു ചോദിച്ചോട്ടെ? മഹിയുടെ വ്യക്തിപരമായ കാര്യമാണ്. നമ്മുടെ ഡീൽ അനുസരിച്ച് ചോദിക്കാൻ പാടുള്ളതല്ല. കട്ടിലിലിരിക്കുന്ന അവനെ നോക്കി അവൾ ചോദിച്ചു. എന്താണെന്ന ഭാവത്തിൽ അവൻ അവളെ നോക്കി. തുടരും. മഹിയെയും ശോഭയെയും ഒന്നിപ്പിക്കുക എന്നുള്ള മനസ്ഥിതിയോടെ മാത്രം കഥയെ നോക്കി കാണാതിരിക്കുക പ്ലീസ്. വായനക്കാർക്കും പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദിയുണ്ട്.